വൃതാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിം ന കണികാപി കാപി കാപി. മദവിഭൂഷണ മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാം അവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്ത്വാഹ്വയന്തി സഖീ അത്യുച്ചേർനിതരാമുദാരഹൃദയാം ആരാധയേ വംശികാം. വൃന്ദാവന ചാരിണികളോടുകൂടിയും ശ്രീ ശുകബ്രഹ്മർഷിയോടുകൂടിയും നാരദാദി ഋഷീശ്വരന്മാരോട് ചേർന്നുകൊണ്ട് സുഹൃതനിധിയായിട്ടുള്ള ആ ഭഗവാന്റെ ആ ചെഞ്ചുണ്ടിന്റെ സുകൃതം, ആ മാധുര്യം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ മുരളിയെ, വേണുവിനെ നമസ്കരിച്ചുകൊണ്ട് ആ വേണുവിന്റെ ഗാനത്തെ മഹനീയമായിക്കൊണ്ട് കീർത്തിച്ചുകൊണ്ടുള്ള ഗോപികമാരെങ്ങനെയാണോ വൃന്ദാവനത്തില് ആനന്ദിച്ചത്, അതേപോലെ നമുക്കും ആ ഗോപികളുടെ കഥകൾ പറഞ്ഞ് ആ ആനന്ദത്തിലേക്ക് എത്തുവാൻ ഒരു അവസരം ഗുരുവായൂരപ്പൻ നമുക്ക് കൂട്ടിക്കൊണ്ട് തന്നു.
ഗോപികമാരുടെ രാസലീലയിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ആ നിത്യാനന്ദത്തെ, ശാശ്വതമായിട്ടുള്ള ബ്രഹ്മാനന്ദത്തെ ദാ സ്ഥൂലമായിട്ടുള്ള അവസ്ഥയിലും അത് രാത്രിയിലെ സമാധി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ കണ്ണനോട് ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള ആ ഒരു ആനന്ദത്തെ അവര് കണ്ണനില്ലാത്ത സമയത്തും ആ കണ്ണനോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർക്കുക. ഇതാണ് യഥാർത്ഥത്തിലെ യുഗളഗീതത്തിന്റെ പരമമായിട്ടുള്ള ഒരു ലക്ഷ്യം. സ്ഥൂലമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും കണ്ണന്റെ കൂടെ കണ്ണനെ തൻ്റെ ഉള്ളിൽ നിറച്ചുകൊണ്ട് കണ്ണൻ ആ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ മാട് മേയ്ക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന രാമകൃഷ്ണന്മാര് വരുവാൻ ആ ഉദ അസ്തമനം കാക്കു കാത്തുകൊണ്ട് കടന്നു നിൽക്കുന്നതായിട്ടുള്ള ഗോപികമാര് അവരുടെ ഉള്ളില് പൂർണ്ണമായിട്ടും ആ കണ്ണൻ തെളിഞ്ഞു നിൽക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഒരു ഫലമാണ് നമുക്ക് യുഗളത്തിലൂടെ അവരുടേതായിട്ടുള്ള ഓരോ അനുമാനങ്ങൾ ഭഗവാനെ കുറിച്ച് കാണാൻ സാധിക്കുന്നത്. നദികളിലും വൃക്ഷങ്ങളിലും അല്ലെ, സകല ജീവജാലങ്ങളെയും ചരമായിട്ടുള്ളതും അചരമായിട്ടുള്ള വസ്തുക്കളിലും ഒക്കെ ജീവൻ തുടിപ്പിക്കുന്നതായിട്ടുള്ള ആ ഗോപികമാരുടെ അനുഭവം. പാറകൾ ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര കണ്ട് ഗോപികമാർക്ക് ആ ചരമായിട്ടുള്ള വസ്തുക്കളിൽ കണ്ണനെ കാണാൻ സാധിക്കുന്നു. അവിടെ അചരമായിട്ടുള്ള വസ്തുക്കളിലും ചരമായിട്ടുള്ള വസ്തുക്കളിലും ഒക്കെ കണ്ണന്റെ ഭാവത്തെ എടുത്തു കാണിക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ള ഗോപികമാരുടെ പാദങ്ങളില് എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. ഇതാണ് ഭഗവാൻ തന്നെ ഉദ്ധവനെ ഗച്ഛോദ്ധവ ഉദ്ധവോ ബുദ്ധിസത്തമ, ഗോപികമാരുടെ അടുത്ത് ചെന്ന് യഥാർത്ഥത്തിലായിട്ടുള്ള വിജ്ഞാനത്തെ അനുഭവിക്കൂ ഉദ്ധവ. എന്താണോ താൻ തിയററ്റിക്കലായിട്ട് പഠിച്ചിട്ടുള്ളത്, ആ തിയററ്റിക്കലായിട്ട് പഠിച്ചിട്ടുള്ളതിനെ അനുഭവത്തിലേക്ക് എത്തിക്കണമെങ്കിൽ, എത്തണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ അത് ഗോപികമാര് തന്നെയാണ് അല്ലെ. ആ ഹരിഹി സാധ്യതയെ ഭക്തിയ പ്രമാണം തത്ര ഗോപിക എന്ന് നാരദ മഹർഷി വിശേഷിപ്പിച്ചതുപോലെ തന്നെ ഉദ്ധവനെയും പറഞ്ഞു വിട്ടതായിട്ടുള്ള ഗോപികമാ ഗോപികമാരുടെ ഒക്കെ പാദങ്ങളിൽ നമുക്കും നമസ്കരിക്കാം. വീണ്ടും ഇതുപോലെ നമുക്ക് ആ ഗോപികളുടെ ഭക്തിയൊക്കെ ആനന്ദിക്കുവാൻ അനുഭവിക്കുവാൻ ഒക്കെ ഗുരുവായൂരപ്പ ഇനിയും സാധിക്കണേന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് ആ യുഗള ഗീതത്തിന് ഒരു വിരാമം ഇട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ നാരായണീയ പാരായണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.